തരൂർ തലവേദന എരുത്തി കോൺഗ്രസിൽ എണ്ണയൊഴിക്കുന്ന ശശി തരൂർ. തിരുവനന്തപുരത്തിന്റെ സ്വന്തം എംപിയാണ് ശശി തരൂർ. കഴിഞ്ഞ കുറേ വർഷങ്ങളായി തിരുവനന്തപുരത്തിന്റെ കേന്ദ്ര സ്വപ്നങ്ങൾ പൂവണിയിക്കാൻ ജനങ്ങൾ തിരഞ്ഞെടുത്തുവിട്ട ജനപ്രതിനിധി. മലയാളി പച്ചവെള്ളം പോലെ മലയാളം സംസാരിക്കുമ്പോൾ തരൂർ പച്ചവെള്ളം പോലെ ഇംഗ്ലീഷ് സംസാരിക്കും. എഴുത്തുകാരനും പത്രപ്രവർത്തകനും മികച്ച വാഗ്മിയും കൂടിയാണ് നമ്മുടെ എംപി. കാര്യങ്ങൾ തുറന്നു പറയുന്നതിനാലാണെന്ന് തോന്നുന്നു കോൺഗ്രസ് പാർട്ടിയിലെ ചിലർക്കൊക്കെ തരൂർ എന്നാൽ മുഖം തിരിക്കുന്ന ഭാവമൊക്കെ വന്നിട്ടുണ്ട്. ലോകം നിയന്ത്രിക്കുന്നത് കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയിലെ ഞങ്ങളിൽ ചിലരാണെന്ന് തോന്നിയത് കൊണ്ടാവാം. ക്ഷമിക്കാവുന്നതേ ഉള്ളൂ. ക്ഷമിച്ചു വരുമ്പോഴേക്കും നമ്മുടെ എംപി അടുത്ത വിവാദ പരാമർശത്തിന്റെ കെട്ടഴിക്കും. അപ്പോൾ ക്ഷമ മാറി ദേഷ്യം വരും. കോൺഗ്രസിനെ നന്നാക്കാൻ വന്നാൽ ആർക്കായാലും ദേഷ്യം വരും. കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും തരൂർ നേരിട്ടുകൊണ്ടിരിക്കുന്ന അവഗണന മൂലം അച്ചടക്കമുള്ള പാർട്ടി പ്രവർത്തകനാകാൻ അദ്ദേഹത്തിന് കഴിയില്ല. യഥാർത്ഥത്തിൽ കഴിവുള്ള ഭരണചക്രം തിരിക്കാൻ കേൾപ്പുള്ള നേതാവ് തന്നെയാണ് തരൂർ. എന്നാൽ അദ്ദേഹത്തിന് മുമ്പിൽ വെല്ലുവിളിയാകുന്നത് മുതിർന്ന നേതാക്കളുടെ പ്രസ്താവനയും എതിർപ്പുമാണ്. പാരമ്പര്യ കോൺഗ്രസ് നേതാക്കളാണ് തങ്ങളെന്ന് പറഞ്ഞ് തരൂരിനെ മാറ്റി നിർത്തുമ്പോൾ പ്രവർത്തിക്കാനുള്ള, തന്റെ കഴിവ് പ്രകടിപ്പിക്കാനുള്ള ഇടം തരൂരിന് നഷ്ടപ്പെടുന്നുണ്ട്. ബിജെപിയുടെ ചില ഭരണപരിഷ്കാരങ്ങളെ കൊള്ളാമെന്ന് പറഞ്ഞതാണ് ചില നേതാക്കൾക്ക് കൊണ്ടത്. ഇപ്പോൾ തന്നെ ബീഹാർ തിരഞ്ഞെടുപ്പിൽ NDA സഖ്യം മിന്നും ജയം കാഴ്ചവെച്ചതിനെ തുടർന്ന് കോൺഗ്രസ് സഖ്യം തകർന്നു തരിപ്പണമായിരിക്കുകയാണ്. കോൺഗ്രസിന്റെ പരാജയ കാരണം പഠിക്കാൻ പാർട്ടിക്ക് ഉത്തരവാദിത്തമുണ്ടെന്നും എങ്ങനെയാണ് ഇത്രയും വലിയ തോൽവി സംഭവിച്ചതെന്നും പരിശോധിക്കണമെന്നാണ് തരൂർ ആവശ്യപ്പെടുന്നത്. തിരഞ്ഞെടുപ്പിന് മുമ്പ് ബീഹാറിൽ സ്ത്രീ വോട്ടർമാർക്ക് സഹായങ്ങൾ നൽകിയിരുന്നു. അതൊരു പുതുമയുള്ള കാര്യമൊന്നുമല്ല. അതിൽ നിന്നും സർക്കാരുകളെ തടയാനാകില്ലെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. തന്നെ പ്രചരണത്തിനായി ആരും ക്ഷണിച്ചിട്ടില്ലെന്നത് കൂടാതെ പ്രചരണത്തിന് നേരിട്ട് പങ്കാളികളായവർ പരാജയ കാരണം വ്യക്തമാക്കിയേ മതിയാകൂ എന്നും തരൂർ പറഞ്ഞു. കോൺഗ്രസ് പാർട്ടിയെ അടുത്തിടെ തുടർച്ചയായി വിമർശനങ്ങളിലൂടെ പ്രതിരോധത്തിലാക്കുന്നതിൽ ബിജെപിയെക്കാളും മുമ്പിലാണ് തരൂരെന്ന് പറയാതെ വയ്യ.
ബിജെപിയെ എതിർക്കുക മാത്രമാണ് കോൺഗ്രസ് ചെയ്യുന്നതെന്നും അതിനാൽ ഇടതുപക്ഷ സ്വഭാവമുള്ള പാർട്ടിയായി മാറിയെന്നാണ് ആക്ഷേപം. ബിജെപിയെ പ്രതിരോധിക്കുമ്പോൾ സംഭവിക്കുന്ന മാറ്റമാണത്. അതിന്റെ കാരണങ്ങൾ കണ്ടറിയേണ്ടതാണെന്നും പറയുന്നു. തരൂരിനെതിരെ പ്രതികരിക്കേണ്ടെന്ന തീരുമാനം വന്നതാണെങ്കിലും തുടരെ തുടരെയുള്ള പ്രസ്താവനകളിലൂടെ കോൺഗ്രസ് നേതാക്കന്മാരുടെ വായിൽ കോലിട്ട് കിള്ളുന്ന തരൂരിന്റെ രീതി കാണുമ്പോൾ അവർക്ക് വെറുതെ ഇരിക്കാനുമാകുന്നില്ല. സഹികെട്ട് മുതിർന്ന നേതാക്കൾ തരൂരിന്റെ പ്രസ്താവനകളെ തള്ളി പറയുന്നുണ്ട്. മുതിർന്ന നേതാവ് എം എം ഹസൻ തല മറന്ന് എണ്ണ തേക്കരുതെന്ന് മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞു. നെഹ്റു കുടുംബത്തിന്റെ ഔദാര്യത്തിലാണ് തരൂർ രാഷ്ട്രീയത്തിലേക്ക് എത്തിയതെന്ന് ഹസൻ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അദ്വാനിയെ പുകഴ്ത്താൻ കോൺഗ്രസ് നേതാക്കളെ ഇകഴ്ത്തി കാണിച്ചത് തെറ്റാണെന്നും ഹസൻ പറഞ്ഞു. വർക്കിംഗ് കമ്മിറ്റിയിൽ നിൽക്കാതെ രാജിവെച്ചിട്ട് വേണമെങ്കിൽ നെഹ്റുവിനെ തള്ളിപ്പറയാം. രാജ്യത്തിനു വേണ്ടിയും സമൂഹത്തിനു വേണ്ടിയും ഒരു തുള്ളി വിയർപ്പൊഴുക്കാത്ത വ്യക്തിയാണ് തരൂരെന്നും ഹസൻ തുറന്നടിച്ചു. തരൂരിനെ പുറത്താക്കാൻ കോൺഗ്രസിന് കഴിയില്ല. ഇനി അഥവാ പുറത്താക്കിയാൽ ബിജെപിയിലേക്ക് ചാടിയാലോ എന്ന ചിന്തയിൽ പുറത്താക്കുമെന്ന ഭയം തരൂരിനുമില്ല. ബിജെപിയിൽ തരൂരെത്തിയാൽ അദ്ദേഹത്തിനായി ഉയർന്ന പദവി തന്നെ കാത്തിരിക്കുന്നുണ്ട്. അങ്ങനെ തരൂർ രക്ഷപ്പെടേണ്ടെന്ന അസൂയയും കോൺഗ്രസിലെ ചില നേതാക്കൾക്കുണ്ടെന്നത് രഹസ്യമായ പരസ്യമാണ്, അല്ല പരസ്യമായ രഹസ്യമാണ്. തരൂർ ബിജെപിയുമായി അടുക്കുന്നു എന്ന അഭിപ്രായമില്ലെന്ന് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ. കഴിവുള്ളവർക്ക് കോൺഗ്രസിൽ സ്ഥാനമില്ലെന്ന് മുരളീധരൻ പറയുമ്പോൾ ബിജെപിയിൽ സ്ഥാനമുണ്ടല്ലോ എന്ന് ഉറപ്പിക്കാമല്ലോ അല്ലേ? വിമർശനങ്ങളെ അവഗണിച്ച ശശി തരൂരിനെ വഴുതക്കാട്ടെ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്കൊപ്പം പ്രചരണത്തിനിറങ്ങി കണ്ടതോടെ താൻ ഇന്നും ഉറച്ച കോൺഗ്രസുകാരനാണെന്ന് തെളിയിക്കുന്നു. സ്ഥാനാർത്ഥികൾക്കായി അവരാവശ്യപ്പെട്ടാൽ പ്രചരണത്തിൽ സജീവമാകുമെന്ന് തരൂർ പറയുന്നു. തരൂർ കോൺഗ്രസിന് തലവേദനയാണെങ്കിലും പൊതുജനങ്ങൾക്കിടയിൽ അദ്ദേഹത്തിന്റെ സ്വാധീനം തള്ളിക്കളയാൻ ആർക്കുമാവില്ല. അംഗീകരിക്കേണ്ടതിനെ അംഗീകരിച്ചും എതിർക്കേണ്ടതിനെ എതിർത്തും രാഷ്ട്രീയ മര്യാദയോടെയുള്ള തരൂർ പ്രവർത്തനത്തെ ജനങ്ങൾ സ്വീകരിക്കുന്നുണ്ട്. തരൂർ മുമ്പോട്ടാണ്. വിമർശകർ അവരുടെ തൊഴിലായി അത് തുടരട്ടെ. EXPRESS VARTHAയ്ക്ക് വേണ്ടി രാജേഷ് KR.